ജയിക്കാൻ വേണ്ടി വ്യാപകമായി ഞങ്ങൾ വോട്ട് ചേർക്കും.
ഇതൊക്കെ ആരെങ്കിലും കാണുമെന്ന് മനുഷ്യനോട് ഭ്രാന്ത് പിടിച്ചിരിക്കുമ്പോഴാ അവന്റെ
ഓ, ഈ പാതിരയ്ക്ക് ഏത് തെണ്ടിയാ ഉറക്കളച്ച് ഇതൊക്കെ കാണാനിരിക്കുന്നത്? ഏ
പീതാംബരൻ സാറേ, ഇറങ്ങി വാ, ബോംബ് വെച്ചിട്ടുണ്ട്.
എന്താ?
പ്രിയപ്പെട്ട പ്രേക്ഷകരെ, രാജ്യത്തിന്റെ പ്രതിപക്ഷ നേതാവായ രാഹുൽ ഗാന്ധി ഇന്ന് കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷനെതിരായിട്ട് ഒരു ബോംബ് കൂടി പൊട്ടിച്ചിരിക്കുകയാണ്. ആ ബോംബ് അത്ര നിസ്സാരമല്ല കേട്ടോ.
Listen to this.
അതിനകത്ത് യാതൊരു സംശയവുമില്ല, ജയിക്കാൻ വേണ്ടി വ്യാപകമായി ഞങ്ങൾ വോട്ട് ചേർക്കും. ഞങ്ങൾ ജയിക്കാൻ ഉദ്ദേശിച്ച മണ്ഡലങ്ങളിൽ ഞങ്ങൾ ജമ്മു കാശ്മീരിൽ നിന്നും ആൾക്കാരെ കൊണ്ടുവന്ന് ഒരു വർഷം താമസിപ്പിച്ച് വോട്ട് ചെയ്യിപ്പിക്കും. ഒരു സംശയമില്ല.
He's saying it. He knows it.
അത് പിന്നെ അമ്മാവ, ഞാനൊരു കാഷ്വൽ ടാക്കിൽ
വെറുതെ കിടന്ന് ഉരുളാദാശനെ.
And we've proved it. Do you have any doubts?
എന്താ എന്റെ ഉദ്ദേശം? പിടിച്ചു നിൽക്കണ്ടേ മുത്തശ്ശ?
Who is this lady? How old is she? Which state does she come from?
സത്യം ഞാൻ തുറന്നു പറയട്ടെ, എനിക്കൊന്നും അറിയില്ല. എനിക്കൊരു പെണ്ണിനെയും പെടക്കോഴിനെയും അറിയില്ല. ഇല്ല ഇല്ലേ ഇല്ല എന്ന്
മുഖത്ത് നോക്കി കള്ളം പറയുന്നു ആ പന്നെ.
You're absolutely sure she's not from Haryana? Okay, but she votes twenty-two times in Haryana.
ഈ പണി ഇവിടെ നടക്കത്തില്ല. എന്താ ഇത്? ഇതെന്താ ഇതൊന്നും?
ഞാൻ ഞാൻ ഒരു തമാശ കാണിച്ചു, നീ അത് കണ്ടുപിടിച്ചല്ലേ?
And she votes in ten different booths in Haryana.
ഒരുമാതിരി പല തന്തയ്ക്ക് പറഞ്ഞ പരിപാടി എന്റെ അടുത്ത് കാണിക്കരുത്.
തൽക്കാലം പല തന്തയുണ്ടെന്ന് വിചാരിച്ചേക്കാം.
She's a Brazilian model.
വന്നേ, എന്താ ഈ പരിപാടി?
അതൊക്കെ ഗോപാലകൃഷ്ണൻ ഒരു നമ്പറല്ലേ?
ഇത് എന്റെ ഒരു നമ്പറാ. പോക്കിരുത്തം കാണിക്കുന്നത് അതിൽ വേണ്ട തെണ്ടി.
രാഹുൽ ഗാന്ധിയുടെ വോട്ടുകൊള്ള ആരോപണത്തിൽ പ്രതികരണവുമായി ബ്രസീലിയൻ മോഡൽ. വോട്ടർ പട്ടികയിൽ തന്റെ ചിത്രം വന്നത് അവിശ്വസനീയം എന്നാണ് മോഡൽ ലാരിസ പറയുന്നത്.
പുറത്തിറങ്ങാൻ പറ്റാത്ത സ്ഥിതിയായല്ലോ ഈശ്വര.
Gente, contar pra vocês uma fofoca, vocês vão rir demais. Não, é, vou contar fofoca.
വേണ്ട മോളെ, ചായം ബജ്ജൊന്നും ഇപ്പൊ വേണ്ട.
ഹരിയാനയിൽ ആകെപ്പാടെ വോട്ടർമാരുടെ എണ്ണം എന്ന് പറയുന്നത് രണ്ട് കോടിയാണ്. ആ രണ്ട് കോടിയിൽ ഇരുപത്തിയഞ്ച് ലക്ഷം എന്ന് പറയുമ്പോൾ എട്ടിൽ ഒരാൾ ഒരു വ്യാജ വോട്ടറായിരുന്നു എന്നാണ്.
സമ്മതിക്കില്ലടാ, ഞാൻ സമ്മതിക്കില്ല. നിങ്ങളൊക്കെ ആരാണെന്ന് ഞാൻ തെളിയിക്കും.
ആ അർത്ഥത്തിൽ വലിയ മാനിപ്പുലേഷൻ നടത്തിയാണ് അവിടെ സർക്കാർ ബി ജെ പി ഉണ്ടായിരിക്ക ഉണ്ടാക്കിയിരിക്കുന്നത്.
നീ നമ്മുടെ തറവാടിന്റെ പാരമ്പര്യം കാത്തു.
ആ കാട്ടുകള്ളനെ സെക്രട്ടറി ആക്കരുതെന്ന് ഞാൻ ഒരു ആയിരം തവണ പറഞ്ഞാണ്, കേട്ടില്ല. അനുഭവിച്ചോ.
അതിനൊത്തു കളിച്ചിരിക്കുകയാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ എന്നുള്ള വലിയ ആരോപണമാണ് ഇന്ന് രാഹുൽ ഗാന്ധി ഉന്നയിച്ചിരിക്കുന്നത്.
എല്ലാവരും കൂടി ഒത്തു കളിക്കായിരിക്കും അല്ലേ?
ഇങ്ങനെയല്ല ഈ പറയുന്ന കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പ്രവർത്തിക്കേണ്ടത്. ചെറിയൊരു ആരോപണമല്ലെന്നേ.
വാസവ, ഇതത്ര നിസ്സാരമായി തള്ളാനുള്ളതല്ല.
ഇന്ന് രാഹുൽ ഗാന്ധി പറഞ്ഞിരിക്കുന്നത് കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷനും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും അതുപോലെ തന്നെ ആഭ്യന്തരമന്ത്രി അമിത്ഷായും പാർട്ട്ണർമാരെ പോലെയാണ് പ്രവർത്തിക്കുന്നത്. They are in partnership.
തട്ടിപ്പാണല്ലേ? മായം കാട്ടി തക്കിട തരികിടയാക്കി നാട്ടുകാരെ മുഴുവൻ പറ്റിച്ച് ഡക്കും.
നിന്റെ പരിപാടി ഇന്ന് തീർത്ത് തരാണ് ഞാൻ
എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ആ രീതിയിൽ ലെജിറ്റിമേറ്റ് അല്ലാത്തൊരു സർക്കാരാണ് ഹരിയാനയിൽ ഇപ്പോൾ അധികാരത്തിലിരിക്കുന്നത് എന്നുകൂടി രാഹുൽ ഗാന്ധി പറയുന്നു.
ബഹുമാനപ്പെട്ട ഡി ജി പിയോട് എനിക്ക് പറയാനുള്ള ഒന്ന് മാത്രമാണ്, ഇവൻ കള്ളനാണ്, ഇവന്റെ തന്ത പെരും കള്ളനാണ്.
ഉളുപ്പുണ്ടോ? ലജ്ജ, ചിരിയെങ്കിലും വിവരം ഉണ്ടോടാ നാണം കെട്ടവരെ?